പരിശുദ്ധ കന്യാമാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്.
പരിശുദ്ധ കന്യാമാതാവിന്റെ ജനന തിരുനാളിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്.
ദൈവത്താൽ അയക്കപ്പെട്ട് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തിൻ്റെ പക്കൽ ചെന്നിട്ട് പറഞ്ഞു, Ave Maria gratia plena Dominus tecum.
ദൈവത്താൽ അയക്കപ്പെട്ട് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തിന്റെ പക്കൽ ചെന്നിട്ട് പറഞ്ഞു, Ave Maria gratia plena Dominus tecum.
മറിയമേ, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
മറിയമേ, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
ഒന്നേറ്റ് പറയാം, Ave Maria, Ave Maria.
ഒന്നേറ്റ് പറയാം, Ave Maria, Ave Maria.
ദൈവത്താൽ അയക്കപ്പെട്ട
ദൈവത്താൽ അയക്കപ്പെട്ട
ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറയുകയാണ്, Ave Maria Grazia plena, കൃപ നിറഞ്ഞവളെ.
ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറയുകയാണ്, Ave Maria Gratia plena, കൃപ നിറഞ്ഞവളെ.
ഗ്രീക്കില് ലൂക്കോ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്
ഗ്രീക്കില് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്
കൃപയുടെ പൂർണ്ണത എന്ന ഒരു അർത്ഥമാണ്.
കൃപയുടെ പൂർണ്ണത എന്ന ഒരു അർത്ഥമാണ്.
കൃപ എന്ന വാക്ക് അർത്ഥമാക്കുന്നത് എല്ലാ പുണ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ,
കൃപ എന്ന വാക്ക് അർത്ഥമാക്കുന്നത് എല്ലാ പുണ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ.
ഒന്നുപോലും വിടാതെ എല്ലാ പുണ്യങ്ങളും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന അവസ്ഥ.
ഒന്നുപോലും വിടാതെ എല്ലാ പുണ്യങ്ങളും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന അവസ്ഥ.
അതിനെയാണ് കൃപ എന്നതുകൊണ്ട് ലൂക്ക സുവിശേഷൻ ഉദ്ദേശിക്കുക.
അതിനെയാണ് കൃപ എന്നതുകൊണ്ട് ലൂക്കാ സുവിശേഷൻ ഉദ്ദേശിക്കുക.
ബൈബിളിൽ നമ്മൾ ഏതൊരു വ്യക്തിയെ കണ്ടാലും ആ വ്യക്തിയിലൊക്കെ ഉള്ള കൃപയുടെ പുണ്യങ്ങളുടെ നിറവ് പരിശുദ്ധ കന്യാമാതാവിനുണ്ട് എന്ന് നമുക്കറിയാം.
ബൈബിളിൽ നമ്മൾ ഏതൊരു വ്യക്തിയെ കണ്ടാലും ആ വ്യക്തിയിലൊക്കെ ഉള്ള കൃപയുടെ പുണ്യങ്ങളുടെ നിറവ് പരിശുദ്ധ കന്യാമാതാവിനുണ്ട് എന്ന് നമുക്കറിയാം.
പരിശുദ്ധ കന്യാമാതാവിൻ്റെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുക.
പരിശുദ്ധ കന്യാമാതാവിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വേളാങ്കണ്ണി മാതാവിന്റെ തിരുനാളാണ് ആഘോഷിക്കുക.
വേളാങ്കണ്ണി മാതാവ് നമുക്കറിയാം, Our Lady of Good Health, ആരോഗ്യ മാതാവ് എന്നാണ് പരിശുദ്ധ കന്യാമാതാവ് വേളാങ്കണ്ണി മാതാവ് അറിയപ്പെടുക.
വേളാങ്കണ്ണി മാതാവ് Our Lady of Good Health, ആരോഗ്യ മാതാവ് എന്നാണ് പരിശുദ്ധ കന്യാമാതാവ് വേളാങ്കണ്ണി മാതാവ് അറിയപ്പെടുക.
അതുകൊണ്ട് ഈ സായം സന്ധ്യയിൽ പരിശുദ്ധ കന്യാമാതാവിനെ പറ്റി സംസാരിക്കുവാനായിട്ട്, അവളിൽ നിറഞ്ഞിരിക്കുന്ന പുണ്യങ്ങളുടെ കൃപകളുടെ പൂർണ്ണതയെപ്പറ്റി പറയുവാനായിട്ട് സുവിശേഷങ്ങളിൽ നിന്നും ആരോഗ്യത്തായിട്ട് ബന്ധപ്പെട്ട, രോഗസൗഖ്യവുമായി ബന്ധപ്പെട്ട് മൂന്ന് വ്യക്തികളെ കൂടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുക.
അതുകൊണ്ട് ഈ സായം സന്ധ്യയിൽ പരിശുദ്ധ കന്യാമാതാവിനെ പറ്റി സംസാരിക്കുവാനായിട്ട്, അവളിൽ നിറഞ്ഞിരിക്കുന്ന പുണ്യങ്ങളുടെ കൃപകളുടെ പൂർണ്ണതയെപ്പറ്റി പറയുവാനായിട്ട് സുവിശേഷങ്ങളിൽ നിന്നും ആരോഗ്യത്തായിട്ട് ബന്ധപ്പെട്ട്, രോഗസൗഖ്യവുമായി ബന്ധപ്പെട്ട് മൂന്ന് വ്യക്തികളെ കൂടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുക.
മലയിലെ പ്രസംഗത്തിന് ശേഷം വൈയക്തികമായ ആദ്യത്തെ മൂന്ന് അത്ഭുതങ്ങൾ മത്തായി വിവരിച്ചിരിക്കുന്നത് എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ്.
മലയിലെ പ്രസംഗത്തിന് ശേഷം വൈയക്തികമായ ആദ്യത്തെ മൂന്ന് അത്ഭുതങ്ങൾ മത്തായി വിവരിച്ചിരിക്കുന്നത് എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ്.
മൂന്ന് അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയാണ്.
മൂന്ന് അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയാണ്.
ഒരു കുഷ്ഠരോഗി സുഖപ്പെടുത്തപ്പെടുന്നു, ഒരു ശതാധിപന്റെ ഭൃത്യൻ സുഖപ്പെടുന്നു, പത്രോസിന്റെ അമ്മായിയമ്മ സുഖപ്പെടുന്നു.
കുഷ്ഠരോഗി സുഖപ്പെടുത്തപ്പെടുന്നു, ഒരു ശതാധിപന്റെ ഭൃത്യൻ സുഖപ്പെടുന്നു, പത്രോസിന്റെ അമ്മായിയമ്മ സുഖപ്പെടുന്നു.
ഈ മൂന്ന് വ്യക്തികളിൽ കാണുന്ന പുണ്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ പരിശുദ്ധ കന്യാമാതാവിലും ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക.
ഈ മൂന്ന് വ്യക്തികളിൽ കാണുന്ന പുണ്യങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ പരിശുദ്ധ കന്യാമാതാവിലും ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക.
ആദ്യമായിട്ട് ഒരു കുഷ്ഠരോഗിയെ ഈശോ സൗഖ്യപ്പെടുത്തുന്ന സംഭവം നമുക്കറിയാവുന്ന കാര്യമാണ്.
ആദ്യമായിട്ട് ഒരു കുഷ്ഠരോഗിയെ ഈശോ സൗഖ്യപ്പെടുത്തുന്ന സംഭവം നമുക്കറിയാവുന്ന കാര്യമാണ്.
ഈ കുഷ്ഠരോഗി ഈശോയുടെ പക്കലേക്ക് കടന്നു വരികയാണ്.
ഈ കുഷ്ഠരോഗി ഈശോയുടെ പക്കലേക്ക് കടന്നു വരികയാണ്.
മലയിറങ്ങി വരുന്ന ഈശോയുടെ പക്കലേക്ക് കടന്നു വന്നിട്ട് താഴ്മയോടെ അവൻ ചോദിക്കുകയാണ്, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താനാകും.
മലയിറങ്ങി വരുന്ന ഈശോയുടെ പക്കലേക്ക് കടന്നു വന്നിട്ട് താഴ്മയോടെ അവൻ ചോദിക്കുകയാണ്, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താനാകും.
രണ്ട് പുണ്യങ്ങൾ ഈ മനുഷ്യരിൽ നമ്മൾ കാണാൻ സാധിക്കും.
രണ്ട് പുണ്യങ്ങൾ ഈ മനുഷ്യരിൽ നമ്മൾ കാണാൻ സാധിക്കും.
ഒന്ന് വിശ്വാസം, രണ്ട് ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്വം.
ഒന്ന് വിശ്വാസം, രണ്ട് ദൈവ
രണ്ട് പുണ്യങ്ങൾ എന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഈ മനുഷ്യന് പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഈശോയ്ക്ക് തന്നെ സുഖപ്പെടുത്താനാവും എന്ന ഉറച്ച വിശ്വാസമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അവൻ ഈശോയുടെ പക്കൽ കടന്നു വരികയും തന്നെ സുഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നിരുന്നാലും ഇയാൾ ഈശോയെ നിർബന്ധിക്കുകയല്ല ചെയ്യുക. ഒരു കുഷ്ഠരോഗിയുടെ ജീവിതം ഏറ്റവും അസഹനീയമായ ജീവിതമാണ്, ഏറ്റവും പരിതാപകരമായ ജീവിതമാണ്. അയാളെ ഒരു പട്ടിയുടെ വില പോലും അന്നത്തെ സമൂഹം കൊടുത്തിരുന്നില്ല. പട്ടികൾക്ക് പോലും നമ്മൾ ലാസറിന്റെ കഥയിൽ കേൾക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ അടുത്ത് യജമാനന്റെ ടേബിളിൽ നിന്ന് വീഴുന്ന ഇത് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീ പറയുന്ന സംഭവത്തിലൊക്കെ നമ്മൾ ഇങ്ങനെ യജമാനന്റെ കാലിനോട് ചേർന്ന് കിടക്കാനുള്ള അവകാശം പട്ടികൾക്കുണ്ട്. പക്ഷേ അടുത്തൊങ്ങും വരാൻ പോലും അനുവദിക്കാതെ സമൂഹം അകറ്റി നിർത്തിയിരുന്നവരായിരുന്നു ഈ കുഷ്ഠരോഗികള്. അടുത്തു വന്നാൽ അവരെ കല്ലെറിഞ്ഞ് ഓടിക്കുമായിരുന്നു. കുറേ കൂടി അടുത്ത് വന്നാൽ കല്ലെറിഞ്ഞ് കൊല്ലുമായിരുന്നു. അത്രത്തോളം നികൃഷ്ടമായൊരു ജീവിതം, പട്ടിയേക്കാളും തെരുവ് നായിനേക്കാളും കഷ്ടതയേറിയ ജീവിതം നയിച്ചിരുന്ന ഈ മനുഷ്യൻ, യേശുവിന്റെ അത്ഭുത സിദ്ധിയിൽ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്ന മനുഷ്യൻ, അവന്റെ പക്കൽ പക്ഷെ വന്നിട്ട് ഏറ്റുപറഞ്ഞ ഇപ്രകാരമാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ കർത്താവേ, നിനക്ക് എന്നെ സൗഖ്യപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല, നിനക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം എന്നെ സുഖപ്പെടുത്തിയാൽ മതി. ദൈവത്തിന്റെ തിരുമനസ്സിനോട് ഈ മനുഷ്യൻ കാണിക്കുന്ന വിധേയത്വമാണത്. ഈ മനുഷ്യൻ എത്രത്തോളം വിധേയത്വം ഈ ദൈവ തിരുമനസ്സിനോട് കാണിച്ചെങ്കിൽ എത്ര അധികമായ വിശ്വാസവും എത്ര അധികമായ ദൈവത്തിന്റെ തിരുമനസ്സിനോടുള്ള വിധേയത്വവുമുള്ള ആളായിരിക്കും പരിശുദ്ധ കന്യാമാതാവ്. നമുക്കറിയാം, നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തില് ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് പറയുകയാണ്, നീ ഗർഭം ധരിക്കും. പക്ഷെ പരിശുദ്ധ മറിയം ചോദിക്കുകയാണ്, എങ്ങനെ എങ്ങനെ സാധിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, നീ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ദൈവം ചെയ്തുകൊള്ളും. അസാധ്യമെന്ന് മനുഷ്യബുദ്ധി കരുതുന്ന കാര്യം സാധ്യമായിക്കൊള്ളും എന്ന വിശ്വാസത്തിൽ മറിയം പറയുകയാണ്, ഹിന്നനി, ഇതാ ഞാൻ, ഇതാ കർത്താവിന്റെ ദാസി എന്ന് മറിയം പറയുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയേണ്ട, പക്ഷെ ദൈവത്തിന് അത് സാധ്യമാണ് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് മറിയം പറയുകയാണ്. മറിയത്തിന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം അവളുടെ വിധേയത്വത്തിലൂടെയാണ് പ്രകടമാക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശ്വാസം അത് കൂടുതൽ പ്രകടമാക്കപ്പെട്ടത് അവൾ തന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ചതിലൂടെയാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ.
എന്നിൽ എന്ന വാക്ക് ശ്രദ്ധിക്കണം.
എന്നിൽ എന്ന വാക്ക് ശ്രദ്ധിക്കണം.
ഈ എന്നിൽ എന്ന വാക്ക് അത് ഹീബ്രുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ഏതെങ്കിലും ഒരു ഭാഗമല്ല, ഒരാളുടെ ആത്മാവ് മാത്രമല്ല, ശരീരം മാത്രമല്ല, മറിച്ച് ഒരാളുടെ ആത്മാവും ശരീരവും മനസ്സും ഇത് പൂർണ്ണമായ ഒരു അവസ്ഥയാണ് എന്നിൽ എന്നതുകൊണ്ട് ഹീബ്രുവിൽ അർത്ഥമാക്കുക.
ഈ എന്നിൽ എന്ന വാക്ക് ഹീബ്രുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ഏതെങ്കിലും ഒരു ഭാഗമല്ല, ഒരാളുടെ ആത്മാവ് മാത്രമല്ല, ശരീരം മാത്രമല്ല, മറിച്ച് ഒരാളുടെ ആത്മാവും ശരീരവും മനസ്സും ഇത് പൂർണ്ണമായ ഒരു അവസ്ഥയാണ് എന്നിൽ എന്നതുകൊണ്ട് ഹീബ്രുവിൽ അർത്ഥമാക്കുക.
അപ്പോൾ മറിയം പറയുകയാണ്, ഒരു തരി പോലും ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റിവെക്കുന്നില്ല.
അപ്പോൾ മറിയം പറയുകയാണ്, പോലും ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റിവെക്കുന്നില്ല.
എൻ്റെ ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഓരോ ദിവസവും എൻ്റെ ജീവിതകാലം മുഴുവനും കർത്താവെ നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് മറിയം പറയുകയാണ്.
എന്റെ ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഓരോ ദിവസവും മുഴുവനും കർത്താവ് നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് മറിയം പറയുകയാണ്.
അത്രത്തോളം തൻ്റെ വിധേയത്വത്തോടു കൂടെ മറിയം തൻ്റെ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
അത്രത്തോളം തന്റെ വിധേയത്വത്തോടു കൂടെ മറിയം തന്റെ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
ഈ വിധേയത്വം പ്രകടിപ്പിക്കുന്നതിലൂടെ മറിയം സ്വയം ഒരു വലിയ അപകടത്തിലേക്ക് തന്നെ തന്നെ എറിയുകയാണ്.
ഈ വിധേയത്വം പ്രകടിപ്പിക്കുന്നതിലൂടെ മറിയം സ്വയം ഒരു വലിയ അപകടത്തിലേക്ക് തന്നെ തന്നെ എറിയുകയാണ്.
എന്ത്?
എന്ത്?
മോശയുടെ നിയമപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുവാനായിട്ടുള്ള ഒരു വലിയ അപകടത്തിലേക്ക്.
മോശയുടെ നിയമപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുവാനായിട്ടുള്ള വലിയ അപകടത്തിലേക്ക്.
ഈ അപകടം മുന്നിൽ നിൽക്കുകയും അതൊരു സാധ്യതയായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴും എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുന്ന പരിശുദ്ധ മറിയത്തെ നമ്മൾ കാണുകയാണ്.
ഈ അപകടം മുന്നിൽ നിൽക്കുകയും അതൊരു സാധ്യതയായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴും എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ കർത്താവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുന്ന പരിശുദ്ധ മറിയത്തെ നമ്മൾ കാണുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഏത് അവസ്ഥകൾ കടന്നു വന്നാലും പരിശുദ്ധ മറിയത്തെ കണക്കെ, ഈ കുഷ്ഠരോഗിയായ മനുഷ്യനെ കണക്കെ വിധേയത്വത്തോടുകൂടെ പരിശുദ്ധ മറിയത്തിന്റെ നല്ല മക്കളായി കർത്താവിൻ്റെ തിരുമനസ്സിനോട് അമേൻ പറയാൻ നമുക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ഈ തിരുനാൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്.
നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഏത് അവസ്ഥകൾ കടന്നു വന്നാലും പരിശുദ്ധ മറിയത്തെ കണക്കെ, കുഷ്ഠരോഗിയായ മനുഷ്യനെ കണക്കെ വിധേയത്വത്തോടുകൂടെ പരിശുദ്ധ മറിയത്തിന്റെ നല്ല മക്കളായി കർത്താവിന്റെ തിരുമനസ്സിനോട് ആമേൻ പറയാൻ നമുക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ഈ തിരുനാൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്.
രണ്ടാമത്തെ അത്ഭുതം നമ്മൾ കാണുക, ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുകയാണ്.
രണ്ടാമത്തെ അത്ഭുതം നമ്മൾ കാണുക, ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുകയാണ്.
ഈ ശതാധിപനിൽ നമ്മൾ കാണുന്ന പുണ്യങ്ങൾ ഇതൊക്കെയാണ്.
ഈ ശതാധിപനിൽ നമ്മൾ കാണുന്ന പുണ്യങ്ങൾ ഇതൊക്കെയാണ്.
അവന് വിശ്വാസം ഉണ്ട്, അനുകമ്പയുണ്ട്, എളിമയുണ്ട്, പ്രത്യാശയുണ്ട്.
അവന് വിശ്വാസം ഉണ്ട്, അനുകമ്പയുണ്ട്, എളിമയുണ്ട്, പ്രത്യാശയുണ്ട്.
വിശ്വാസത്തെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്.
വിശ്വാസത്തെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്.
ഈ വിശ്വാസം കാരണമാണ് ഈ കുഷ്ഠരോഗിയെ കണക്കെ ഈ മനുഷ്യനും ഈശോയുടെ പക്കലേക്ക് കടന്നു വരിക.
ഈ വിശ്വാസം കാരണമാണ് ഈ കുഷ്ഠരോഗിയെ കണക്കെ ഈ മനുഷ്യനും ഈശോയുടെ പക്കലേക്ക് കടന്നു വരിക.
രണ്ടാമത്തെ പുണ്യം അനുകമ്പയാണ്.
രണ്ടാമത്തെ പുണ്യം അനുകമ്പയാണ്.
ഈ അനുകമ്പ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യമാണ്.
ഈ അനുകമ്പ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യമാണ്.
ദൈവത്തിന് മനുഷ്യനോട് അനുകമ്പ തോന്നിയതിൻ്റെ പേരിലാണ് കർത്താവ് ഈ ഭൂമിയിൽ അവതരിച്ചത് പോലെ.
ദൈവത്തിന് മനുഷ്യനോട് അനുകമ്പ തോന്നിയതിന്റെ പേരിലാണ് കർത്താവ് ഈ ഭൂമിയിൽ അവതരിച്ചതുപോലെ.
അനുകമ്പ ദൈവത്തിന്റെ സ്നേഹം, ചാരിറ്റി, ലവ്, അതൊക്കെ പറയുന്നത് തന്നെയാണ്.
അനുകമ്പ ദൈവത്തിന്റെ സ്നേഹം, ചാരിറ്റി, ലവ് അതൊക്കെ പറയുന്നത് തന്നെയാണ്.
അപ്പൊ ദൈവം സമം സ്നേഹം, സ്നേഹം സമം അനുകമ്പ എന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെക്കുന്നുണ്ട്.
ദൈവം സമം സ്നേഹം, സ്നേഹം സമം അനുകമ്പ എന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഈ മനുഷ്യന്റെ അനുകമ്പ നമ്മൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു അനുകമ്പയാണ്.
ഈ മനുഷ്യന്റെ അനുകമ്പ നമ്മൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ട അനുകമ്പയാണ്.
ഈ മനുഷ്യൻ ആരാണ്? ഒരു ശതാധിപനാണ്, ഒരു ക്യാപ്റ്റനാണ്.
ഈ മനുഷ്യൻ ആരാണ്? ശതാധിപനാണ്, ഒരു ക്യാപ്റ്റനാണ്.
പട്ടാളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഒരു ക്യാപ്റ്റൻ.
പട്ടാളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഒരു ക്യാപ്റ്റൻ.
ഈ ക്യാപ്റ്റൻ എപ്പോഴും എന്താണ്?
ക്യാപ്റ്റൻ എപ്പോഴും എന്താണ്?
ഇയാൾ കമാൻഡ് ചെയ്യുകയാണ്.
ഇയാൾ കമാൻഡ് ചെയ്യുകയാണ്.
ഇയാൾ പറയുന്നു, ബാക്കിയുള്ളവരൊക്കെ അനുസരിക്കുക ചെയ്യുക.
ഇയാൾ പറയുന്നു, ബാക്കിയുള്ളവരൊക്കെ അനുസരിക്കുക ചെയ്യുക.
ഇയാൾ ഓരോ ഭൃത്യരോടും ഓരോ കാര്യങ്ങൾ പറയുന്നു, അവർ അത് ചെയ്യണം.
ഇയാൾ ഓരോ ഭൃത്യരോടും ഓരോ കാര്യങ്ങൾ പറയുന്നു, അവർ ചെയ്യണം.
പക്ഷെ ഇവിടെ അയാളുടെ ഒരു ഭൃത്യൻ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുകയാണ്.
പക്ഷെ ഇവിടെ അയാളുടെ ഒരു ഭൃത്യൻ സുഖമില്ലാതെ കിടക്കുക.
പക്ഷെ ഇയാളെന്ത് ചെയ്തു?
ഇയാളെന്ത് ചെയ്തു?
ഈ ഭൃത്യനോട് നീ ഒരു ഡോക്ടറിനെ പോയി കാണുക, നീ അല്ലെങ്കിൽ ഈശോയുടെ അടുത്ത് പോവുക എന്ന് പറഞ്ഞില്ല.
ഈ ഭൃത്യനോട് നീ ഒരു ഡോക്ടറിനെ പോയി കാണുക, നീ അല്ലെങ്കിൽ ഈശോയുടെ പോവുക എന്ന് പറഞ്ഞില്ല.
മറിച്ച് ഇയാൾ തന്നെ വളരെ എളിമയോടുകൂടെ ഇയാൾ തന്നെ ഈശോയുടെ പക്കൽ കടന്നു വരികയാണ്.
മറിച്ച് ഇയാള് തന്നെ വളരെ എളിമയോടുകൂടെ ഇയാള് തന്നെ ഈശോയുടെ പക്കൽ കടന്നു വരികയാണ്.
എന്നിട്ട് യാചിക്കുകയാണ്, എൻ്റെ ഭൃത്യന്റെ മേൽ നീ കനിവുണ്ടാകണമേ, അലിവുണ്ടാകണമേ.
എന്നിട്ട് യാചിക്കുകയാണ്, എന്റെ ഭൃത്യന്റെ മേൽ നീ കനിവുണ്ടാകണമേ, അലിവുണ്ടാകണമേ.
ഇതായിരുന്നു ഇയാളുടെ അനുകമ്പ.
ഇതായിരുന്നു ഇയാളുടെ അനുകമ്പ.
തൻ്റെ ഒരു ഭൃത്യനോട് പോലും അനുകമ്പയോടുകൂടെ പെരുമാറിയ ഒരു മനുഷ്യനെയാണ് ഈ ശതാധിപനിൽ നമ്മൾ കാണുക.
തന്റെ ഒരു ഭൃത്യനോട് പോലും അനുകമ്പയോടുകൂടെ പെരുമാറിയ ഒരു മനുഷ്യനെയാണ് ശതാധിപനിൽ നമ്മൾ കാണുക.
വീണ്ടും അവൻ്റെ എളിമ വളരെ മനോഹരമാണ്.
എളിമ വളരെ മനോഹരമാണ്.
അവൻ്റെ എളിമ അല്ലേ, കർത്താവിനോട് പറയാണ്, കർത്താവെ, അങ്ങനെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനേയല്ല.
അവന്റെ എളിമ കർത്താവെ, ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനേയല്ല.
എത്ര എളിമയോടുകൂടെയാണ് ഈ മനുഷ്യൻ കർത്താവിനോട് യാചിക്കുന്നത്.
എത്ര എളിമയോടുകൂടെയാണ് ഈ മനുഷ്യൻ കർത്താവിനോട് യാചിക്കുന്നത്.
ഈ മനുഷ്യൻ്റെ എളിമയെ പറ്റിയിട്ട് ഒരു കഥയുണ്ട്.
മനുഷ്യന്റെ എളിമയെ പറ്റിയിട്ട് ഒരു കഥയുണ്ട്.
ഈ മനുഷ്യന് ഒരു സഹോദരൻ കൂടിയുണ്ട്, ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയുണ്ട്.
ഈ മനുഷ്യന് ഒരു സഹോദരൻ കൂടിയുണ്ട്, ജ്യേഷ്ഠ സഹോദരൻ കൂടിയുണ്ട്.
അപ്പോൾ ഈ ജ്യേഷ്ഠ സഹോദരൻ ഇറ്റലിയിലാണ്.
അപ്പോൾ ഈ ജ്യേഷ്ഠ സഹോദരൻ ഇറ്റലിയിലാണ്.
ഇയാൾ നമുക്കറിയാം, ഇയാളൊരു റോമാക്കാരനാണ്.
ഇയാൾ നമുക്കറിയാം, ഇയാളൊരു റോമാക്കാരനാണ്.
അപ്പോൾ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ഇയാൾ ഒരു കവിയാണ്, മനോഹരങ്ങളായ കവിതകൾ എഴുതുന്ന ആളാണ്.
ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ഇയാള് ഒരു കവിയാണ്, മനോഹരങ്ങളായ കവിതകൾ എഴുതുന്ന ആളാണ്.
അപ്പോൾ ഇവരുടെ അപ്പന് ഈ ജ്യേഷ്ഠ സഹോദരനോടാണ് കൂടുതൽ ഇഷ്ടം.
അപ്പൊ ഇവരുടെ അപ്പന് ഈ ജ്യേഷ്ഠ സഹോദരനോടാണ് കൂടുതൽ ഇഷ്ടം.
കാരണം കവിയായി റോമാക്കാർക്ക് കവിതകളോടും കവികളോടും കഥകളോടൊക്കെ താല്പര്യമുള്ളതാണ്.
കാരണം കവിയായി റോമാക്കാർക്ക് കവിതകളോടും കവികളോടും കഥകളോടൊക്കെ താല്പര്യമുള്ളതാണ്.
അപ്പൊ ഈ അപ്പന് കൂടുതൽ താല്പര്യം ജ്യേഷ്ഠ സഹോദരനായ കവിയോടാണ്.
അപ്പൊ ഈ അപ്പന് കൂടുതൽ താല്പര്യം ജ്യേഷ്ഠ സഹോദരനായ കവിയോടാണ്.
ഇളയ മകനെ പറ്റിയിട്ട് അയാൾക്ക് വലിയ താല്പര്യം.
ഇളയ മകനെ പറ്റിയിട്ട് അയാൾക്ക് വലിയ താല്പര്യം.
അയാൾ പറയും, ഏഹ് വെറുമൊരു പട്ടാളക്കാരൻ, വലിയ വിലയൊന്നും കൊടുക്കാറില്ല, വെറുമൊരു പട്ടാളക്കാരൻ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അപമാനിക്കുകയും തഴയുകയും ചെയ്ത ഒരാളായിരുന്നു നമ്മുടെ ഈ ശതാധിപൻ.
അയാൾ പറയാ, വെറുമൊരു പട്ടാളക്കാരൻ, വലിയ വിലയൊന്നും കൊടുക്കാറില്ല, വെറുമൊരു പട്ടാളക്കാരൻ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അപമാനിക്കുകയും തഴയുകയും ചെയ്ത ഒരാളായിരുന്നു നമ്മുടെ ഈ ശതാധിപൻ.
പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ ജ്യേഷ്ഠനായിരുന്ന കവി എഴുതിയ കവിതകളൊക്കെ കാലത്തിൻ്റെ തിരശീലയിൽ മറഞ്ഞുപോയി.
പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നാളുകൾ കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠനായിരുന്ന കവി എഴുതിയ കവിതകളൊക്കെ കാലത്തിന്റെ തിരശീലയിൽ മറഞ്ഞുപോയി.
ആരും അത് ഓർക്കാതെയായി, ആരും അത് പാടാതെയായി, ആരും അത് വായിക്കാതെയായി, എങ്ങോ മറഞ്ഞുപോയ, എല്ലാവരും മറന്നുപോയ കവിതകളായി അത് അവശേഷിച്ചു.
ആരും അത് ഓർക്കാതെയായി, ആരും അത് പാടാതെയായി, ആരും അത് വായിക്കാതെയായി, എങ്ങോ മറഞ്ഞുപോയ, എല്ലാവരും മറന്നുപോയ കവിതകളായി അത് അവശേഷിച്ചു.
പക്ഷേ അപ്പൻ തഴഞ്ഞ, അപ്പൻ യാതൊരു വിലയും കൊടുക്കാതിരുന്ന ഒരു മനുഷ്യൻ, ഈ മനുഷ്യന്റെ ശതാധിപന്റെ വാക്കുകൾ മാത്രം കവിതകളേക്കാൾ മനോഹരമായ പ്രാർത്ഥനയായി തീർന്നു.
പക്ഷേ അപ്പൻ തഴഞ്ഞ, അപ്പൻ യാതൊരു വിലയും കൊടുക്കാതിരുന്ന ഒരു മനുഷ്യൻ, ഈ മനുഷ്യന്റെ ശതാധിപന്റെ വാക്കുകൾ മാത്രം കവിതകളേക്കാൾ മനോഹരമായ പ്രാർത്ഥനയായി തീർന്നു.
ഏതാണ് പ്രാർത്ഥന?
ഏതാണ് പ്രാർത്ഥന?
കർത്താവേ, അങ്ങ് എൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല.
കർത്താവേ, അങ്ങ് എന്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല.
കർത്താവെ, അങ്ങന്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന അവന്റെ താഴ്മയുടെ പ്രാർത്ഥന രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും ചൊല്ലുന്ന കരുണയുടെ, ക്ഷമയുടെ, സ്നേഹത്തിന് തമ്പുരാനോട് നമ്മൾ ചൊല്ലുന്ന എളിമയുടെ പ്രാർത്ഥനയായി തീരുകയാണ്.
കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന അവന്റെ താഴ്മയുടെ പ്രാർത്ഥന രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും ചൊല്ലുന്ന കരുണയുടെ, ക്ഷമയുടെ, സ്നേഹത്തിന്റെ തമ്പുരാനോട് നമ്മൾ ചൊല്ലുന്ന എളിമയുടെ പ്രാർത്ഥനയായി തീരുകയാണ്.
എത്ര മനോഹരമായ പ്രാർത്ഥന തീരുകയാണ്.
എത്ര മനോഹരമായ പ്രാർത്ഥന തീരുകയാണ്.
ഈ മനുഷ്യന്റെ രണ്ട് വാചകം കാലങ്ങൾ ഭേദിച്ച് നിലനിൽക്കുന്ന വലിയ കവിതയിനേക്കാളും വലിയ കവിതയായി തീരുകയാണ്.
ഈ മനുഷ്യന്റെ രണ്ട് വാചകം കാലങ്ങൾ ഭേദിച്ച് നിലനിൽക്കുന്ന വലിയ കവിതയിനേക്കാളും വലിയ കവിതയായി തീരുകയാണ്.
അതാണ് എളിമയുടെ മനോഹാരിത.
അതാണ് എളിമയുടെ മനോഹാരിത.
തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്ന് കർത്താവ് പറയുന്നത് ഇപ്രകാരമാണ്.
തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്ന് കർത്താവ് പറയുന്നത് ഇപ്രകാരമാണ്.
ഈ മനുഷ്യന്റെ പ്രത്യാശയും അപ്രകാരം തന്നെയാണ്.
ഈ മനുഷ്യന്റെ പ്രത്യാശയും അതുകൊണ്ട് അവൻ പറഞ്ഞു, നീ എന്റെ വീട്ടിൽ വരിക പോലും ചെയ്യണ്ട, ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും.
അതുകൊണ്ട് അവൻ പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ വരിക പോലും ചെയ്യണ്ട, ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മാത്രം മതി, എൻ്റെ ശി- എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. ഈ മനുഷ്യൻ എത്രത്തോളം പ്രത്യാശയും അനുകമ്പയും ക്ഷമയും സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ എത്രയധികമായി സർവകൃപകളും നിറഞ്ഞ് മറിയത്തിനും ഉണ്ടാകും.
ഈ മനുഷ്യൻ എത്രത്തോളം പ്രത്യാശയും
കാനായിലെ കല്യാണത്തിലേക്ക് കടന്നു വന്നാൽ നമുക്കറിയാം, മറിയത്തിന്റെ പ്രത്യാശയും അനുകമ്പയും ഒക്കെ ആ കാനായിലെ കല്യാണം ഒറ്റ കല്യാണം മാത്രം മതി. ഈ കല്യാണത്തിൽ എന്ത് സംഭവിച്ചു? ആ കല്യാണത്തിനൊരു കുറവുണ്ടായി, അവിടെ വീഞ്ഞു തീർന്നു പോയി. വീഞ്ഞു തീർന്നു പോകുന്ന വെച്ചാൽ അപമാനിതരാവുക എന്നാണ് അർത്ഥം. കാലങ്ങളോളം നാട്ടുകാര് അയൽക്കാരൊക്കെ ഇത് പറഞ്ഞിട്ട് അവന്റെ വീട്ടിൽ കല്യാണം നടത്തി അത് അലങ്കോലമായി പോയി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തും. ഈ അപമാനം ഈ ഭവനത്തിന്, ഈ വീടിനുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മറിയം ഇടപെടുകയാണ്. മറിയത്തിന് അവരോട് അനുകമ്പ തോന്നുകയാണ്. സ്പ്ലങ്കിറ്റ്സോമായി എന്നൊരു അവസ ഒരു വാക്കാണ് ഗ്രീക്കിൽ നമുക്കതിനെ കണ്ടെത്താൻ സാധിക്കും. അനുകമ്പ, ഒരു അമ്മയുടെ അനുകമ്പ തോന്നുകയാണ്. അവള് അവരിൽ ഒന്നായിക്കൊണ്ട് അവരുടെ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് മറിയം കടന്നു വരികയാണ്. എന്നിട്ട് യേശുവിനോട് പറഞ്ഞു, ഈശോയെ മകനെ, അവർക്ക് വീഞ്ഞു തീർന്നു പോയി. ഈശോ എന്താ പറഞ്ഞ? അതെ, വീഞ്ഞൊക്കെ തീർന്നു പോയി, അതവർ മേടിച്ചു വെച്ചേക്കണ്ടായിരുന്നില്ല നേരത്തെ, അല്ലേ? ഈശോ പറഞ്ഞു, അതൊന്നും ശരിയൊന്നുമല്ല, വീഞ്ഞൊക്കെ അവർ നേരത്തെ കരുതിക്കൂട്ടി മേടിച്ചു വെക്കേണ്ടതായിരുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ ഇപ്പൊ സമയം ആയിട്ടില്ല, സമയമായിട്ടില്ല. പക്ഷെ മറിയത്തിന്റെ വിശ്വാസം പ്രത്യാശ നഷ്ടപ്പെടുത്താത്തതായിരുന്നു. അവൾ പ്രത്യാശിച്ചു. ഈശോ പറഞ്ഞു, തന്റെ മകൻ പറഞ്ഞു സമയമായിട്ടില്ല എങ്കിൽ കൂടിയും അവളുടെ പ്രത്യാശ അത്രമേൽ വലുതായിരുന്നത് കൊണ്ടും അവളുടെ പ്രത്യാശയും അനുകമ്പയും ചേർത്ത് വെച്ച് യേശുവിന്റെ തീരുമാനത്തെ തന്നെ മാറ്റുകയാണ്. ഈശോയുടെ തീരുമാനത്തെ മാറ്റാൻ തക്കവണ്ണം അത്രമാത്രം അഗാധമായ അനുകമ്പയും പ്രത്യാശയുമുള്ളവളായിരുന്നു മറിയം. അതുകൊണ്ട് പരിശുദ്ധ മറിയത്തിന്റെ ആ പ്രത്യാശയിൽ, അനുകമ്പയിൽ ഈശോ തന്റെ തീരുമാനം മാറ്റി ആ കുടുംബത്തിനുണ്ടായേക്കാമായിരുന്ന അപമാനത്തെ ഉണ്ടാകാതെ അവിടെ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. മറിയത്തിന്റെ ഇടപെടലുണ്ടെങ്കിൽ, മറിയത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, മറിയം കരുണ പൊഴിക്കുന്നൊരിടമായി എൻ്റെ ഭവനം, എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം മാറുമെങ്കിൽ തീർച്ചയായും യാതൊരു അപമാനവും എന്നെ പൊതിയുകയില്ല. മറിയത്തെ പോലെ നമ്മളും അനുകമ്പയുള്ളവരായി തീരണം എന്നതാണ് ഈ വചനം നമ്മളെ ഓർപ്പെടുത്തുക. കർത്താവ് പറയുന്നു, താഴ്മയോടെ തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന വാക്കിന്റെ ആ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഒറ്റ ആളെ നോക്കിയാൽ മതി, പരിശുദ്ധ മറിയത്തെ. ആ പരിശുദ്ധ മറിയത്തെ മാത്രം നോക്കിയാൽ ആ വാക്കിന്റെ അർത്ഥം പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മരിയ ഗീതയിൽ മറിയം പറയുന്നുണ്ടല്ലോ, ഇതാ ഈ എളിയ ദാസിയുടെ താഴ്മയെ തമ്പുരാൻ കടാക്ഷിച്ചു. ഉയർന്നവരെ താഴ്ത്തി എളിയവരെ ഉയർത്തി. എളിമയുടെ ഒരു ജീവിത ശൈലി മറിയം കാണുകയാണ്. മറിയത്തോട് ഗബ്രിയേൽ പറഞ്ഞു, നീ ദൈവത്തിന്റെ അമ്മയായി തീരുകയാണ്, ദൈവപുത്രന്റെ അമ്മയായി തീരുകയാണ്. അപ്പൊ മറിയം ഇങ്ങനെ ഗമ പിടിച്ചിരുന്നോ? ഇല്ല.
അവൾ ഗമ പിടിച്ചിരുന്നില്ല.
അവൾ ഗമ പിടിച്ചിരുന്നില്ല.
ഞാനിനി വലിയൊരാളാണ്, ഞാൻ രാജ്ഞിയാണ്, ദൈവപുത്രന്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് ഗമ പിടിച്ചിരുന്നില്ല.
ഞാൻ വലിയൊരാളാണ്, ഞാൻ രാജ്ഞിയാണ്, ദൈവപുത്രന്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് ഗമ പിടിച്ചിരുന്നില്ല.
മറിയത്തെപ്പറ്റി ലൂക്കാ വീണ്ടും പറയുന്ന അവൾ തിടുക്കത്തിൽ മറ്റൊരു നാട്ടിലേക്ക് പോയി.
മറിയത്തെപ്പറ്റി പറയുന്ന അവൾ തിടുക്കത്തിൽ മറ്റൊരു നാട്ടിലേക്ക് പോയി.
എന്തിന്?
എന്തിന്?
ശുശ്രൂഷയുടെ മനോഭാവമായിട്ട്.
ശുശ്രൂഷയുടെ മനോഭാവമായി.
താൻ വലിയവളാണ് എന്ന് പറഞ്ഞിരിക്കാതെ അനുകമ്പയോടെ തൻ്റെ ശുശ്രൂഷയുടെ ആവശ്യമുള്ള എലിസബത്തിന്റെ പക്കലേക്ക് അവൾ കടന്നു ചെല്ലുകയാണ്.
താൻ വലിയവളാണ് എന്ന് പറഞ്ഞിരിക്കാതെ അനുകമ്പയോടെ തന്റെ ശുശ്രൂഷയുടെ ആവശ്യമുള്ള എലിസബത്തിന്റെ പക്കലേക്ക് അവൾ കടന്നു ചെല്ലുകയാണ്.
അത്രത്തോളം അനുകമ്പയും പ്രത്യാശയും സ്നേഹവും വിശ്വാസവും ഒക്കെയുള്ള ഒരു അമ്മയാവുന്ന പരിശുദ്ധ മറിയത്തെയാണ് നമ്മൾ കാണുക.
അത്രത്തോളം അനുകമ്പയും പ്രത്യാശയും സ്നേഹവും വിശ്വാസവും ഒക്കെയുള്ള ഒരു അമ്മയാവുന്ന പരിശുദ്ധ മറിയത്തെയാണ് നമ്മൾ കാണുക.
ആ എളിമ നിറഞ്ഞ പരിശുദ്ധ മറിയത്തെ നമ്മൾ ജീവിതത്തിൽ സ്വന്തമാക്കണം.
ആ എളിമ നിറഞ്ഞ പരിശുദ്ധ മറിയത്തെ നമ്മൾ ജീവിതത്തിൽ സ്വന്തമാക്കണം.
അവളുടെ എളിമയും അവളുടെ അനുകമ്പയും അവളുടെ പ്രത്യാശയും നമ്മൾ ജീവിക്കുമ്പോഴാണ് അവളുടെ യഥാർത്ഥ മക്കളായിട്ട് നമ്മൾ തീരുക.
അവളുടെ എളിമയും അവളുടെ അനുകമ്പയും അവളുടെ പ്രത്യാശയും നമ്മൾ ജീവിക്കുമ്പോഴാണ് അവളുടെ യഥാർത്ഥ മക്കളായിട്ട് നമ്മൾ തീരുക.
മൂന്നാമത്തെ വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുക പത്രോസിൻ്റെ അമ്മായിയമ്മയാണ്.
മൂന്നാമത്തെ വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുക പത്രോസിന്റെ അമ്മായിയമ്മയാണ്.
പത്രോസിൻ്റെ വീട്ടിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ പത്രോസിൻ്റെ അമ്മായിയമ്മ സുഖമില്ലാതെ കിടപ്പിലാണ്.
പത്രോസിന്റെ വീട്ടിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ പത്രോസിന്റെ അമ്മായിയമ്മ സുഖമില്ലാതെ കിടപ്പിലാണ്.
ഈശോ അവളെ സ്പർശിച്ചു, സുഖപ്പെട്ടു.
ഈശോ അവളെ സ്പർശിച്ചു, സുഖപ്പെട്ടു.
ഉടനെ പത്രോസിൻ്റെ അമ്മായിയമ്മ എന്ത് ചെയ്തു?
ഉടനെ അമ്മായിയമ്മ എന്ത് ചെയ്തു?
ചാടി എഴുന്നേറ്റ് യേശുവിനെ ശുശ്രൂഷിച്ചു.
ചാടി എഴുന്നേറ്റ് യേശുവിനെ ശുശ്രൂഷിച്ചു.
മൂന്ന് പുണ്യങ്ങൾ ഒന്ന് പത്രോസിൻ്റെ അമ്മായിയമ്മയെ നമുക്ക് കാണാൻ സാധിക്കും.
മൂന്ന് പുണ്യങ്ങൾ ഒന്ന് പത്രോസിന്റെ അമ്മായിയമ്മ നമുക്ക് കാണാൻ സാധിക്കും.
ഒന്നാമത്തത് നന്ദിയുടെ ഒരു പുണ്യം, രണ്ട് ശുശ്രൂഷയുടെ ഒരു പുണ്യം, മൂന്ന് വാത്സല്യത്തിൻ്റെ പുണ്യം.
ഒന്നാമത്തത് നന്ദിയുടെ ഒരു പുണ്യം, രണ്ട് ശുശ്രൂഷയുടെ ഒരു പുണ്യം, മൂന്ന് വാത്സല്യത്തിന്റെ പുണ്യം.
പത്രോസിൻ്റെ അമ്മായിയമ്മ എഴുന്നേറ്റിട്ട്, നമ്മളെല്ലാവരും സുഖമില്ലാതെ കിടക്കുകയാണെങ്കിൽ അല്ലേ, രോഗമില്ലാ രോഗം ആയിട്ട് നമ്മൾ കിടക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ സൗഖ്യപ്പെട്ട നമ്മളെന്താ ചെയ്യുന്നത്?
അമ്മായിയമ്മ എഴുന്നേറ്റിട്ട് നമ്മളെല്ലാവരും സുഖമില്ലാതെ കിടക്കുകയാണെങ്കിൽ, രോഗമില്ല രോഗം ആയിട്ട് നമ്മൾ കിടക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ സൗഖ്യപ്പെട്ട നമ്മളെന്താ ചെയ്യുന്നത്?
നമ്മൾ ചാടി എഴുന്നേറ്റിട്ട് നമ്മുടെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ, ഇത്തരം ദിവസം കഞ്ഞിയും പയറുമായിരുന്നു കഴിച്ച്, കഞ്ഞിയും പപ്പടമായിരുന്നു, ഞാൻ ഇച്ചിരി നല്ല ചോറും മീൻകറിയും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഓടി അടുക്കളയിൽ പോകും അല്ലേ.
നമ്മൾ ചാടി എഴുന്നേറ്റിട്ട് നമ്മുടെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ, ഇത്തരം ദിവസം കഞ്ഞിയും പയറുമായിരുന്നു കഴിച്ചു, കഞ്ഞിയും പപ്പടമായിരുന്നു, ഞാൻ ഇച്ചിരി നല്ല ചോറും നമ്മൾ ഓടി അടുക്കളയിൽ പോകും അല്ലേ.
പക്ഷേ
പക്ഷേ
പത്രോസിൻ്റെ അമ്മായിയമ്മ അങ്ങനെയല്ലേ ചെയ്തത്.
പത്രോസിന്റെ അമ്മായിയമ്മ അങ്ങനെയല്ലേ ചെയ്തത്.
അവൾ ഉടൻ തന്നെ സ്വന്തം കാര്യം നോക്കുന്നതിന് പകരം എന്താ ചെയ്തത്?
അവൾ ഉടൻ തന്നെ സ്വന്തം കാര്യം നോക്കുന്നതിന് പകരം എന്താ ചെയ്തത്?
ഈശോയുടെ കാര്യമാണ് നോക്കിയത്.
ഈശോയുടെ കാര്യമാണ്.
ഈശോയുടെ കാര്യം നന്ദിയോടുകൂടെ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്ത ഈ അമ്മായിയമ്മയെ കാണുകയാണ്.
ഈശോയുടെ കാര്യം നന്ദിയോടുകൂടെ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്ത ഈ അമ്മായിയമ്മയെ കാണുകയാണ്.
എപ്രകാരമാണെന്നറിയാവോ?
എപ്രകാരമാണെന്നറിയാവോ?
വാത്സല്യത്തോടെ.
വാത്സല്യത്തോടെ.
ഒരു മാതാവിൻ്റെ വാത്സല്യത്തോടു കൂടിയാണ് ഈ അമ്മ യേശുവിനെ ശുശ്രൂഷിക്കുന്നത്.
ഒരു മാതാവിന്റെ വാത്സല്യത്തോടു കൂടിയാണ് ഈ അമ്മ യേശുവിനെ ശുശ്രൂഷിക്കുന്നത്.
അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇസ്രായേലിലോട്ടൊന്ന് പോകേണ്ടിയിരിക്കുന്നു.
അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇസ്രായേലിലോട്ടൊന്ന് പോകേണ്ടിയിരിക്കുന്നു.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, കുഴപ്പമുണ്ടോ?
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, കുഴപ്പമുണ്ടോ?
റോഡിനപ്പുറ അക്കരയ്ക്കരാണെങ്കിലും ചോദ്യം ചോദിക്കുന്ന കുഴപ്പമുണ്ടോ?
റോഡിനപ്പുറം ചോദ്യം ചോദിക്കുന്ന കുഴപ്പമുണ്ടോ?
ആ, ഇല്ലെന്നൊരു ചേച്ചി പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്.
ഇല്ലെന്നൊരു ചേച്ചി പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈശോയുടെ പട്ടണം ഏതാണ്?
ഈശോയുടെ പട്ടണം ഏതാണ്? ഈശോയുടെ പട്ടണം,
പട്ടണം,
ഈശോയുടെ പട്ടണം ഏതാ?
ഈശോയുടെ പട്ടണം ഏതാ?
ഏത്? ബെത്ലഹേമാ.
ബെത്ലഹേമാ.
എവിടെ?
എവിടെ?
ജെറൂസലേം ആണോ?
ജെറൂസലേം ആണോ?
ഏ നസറത്ത് അല്ലെ? വചനത്തിൽ പറയുകയാണ്, അവൻ സ്വദേശത്തേക്ക് വന്നപ്പോൾ.
നസറത്ത് അല്ലെ? വചനത്തിൽ പറയാണ്, അവൻ സ്വദേശത്തേക്ക് വന്നപ്പോൾ.
ഏത് ദേശത്തേക്ക്?
ഏത് ദേശത്തേക്ക്?
നസറത്ത്.
നസറത്ത്.
ഓക്കെ, ഈശോയുടെ ദേശം, ഈശോ വളർന്നു വന്നത് അല്ലെ?
ഈശോയുടെ ദേശം, ഈശോ വളർന്നു വന്നത് അല്ലെ?
ഈജിപ്തിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ഈശോ വളർന്നതൊക്കെയും നസറത്തിലാണ്.
ഈശോ വളർന്നതൊക്കെയും നസറത്തിലാണ്.
ഏതുവരെ?
ഏതുവരെ?
പരസ്യജീവിതം തുടങ്ങുന്നത് വരെ.
പരസ്യജീവിതം തുടങ്ങുന്നത് വരെ.
ഇപ്പോൾ നമ്മൾ ഇസ്രായേൽ ചെല്ലുകയാണെങ്കിൽ നസറത്തിലല്ല, മറ്റൊരിടത്ത് എഴുതി വച്ചിരിക്കുകയാണ് the city of Jesus, ഈശോയുടെ പട്ടണം.
ഇപ്പോൾ നമ്മൾ ഇസ്രായേൽ ചെല്ലുകയാണെങ്കിൽ നസറത്തിലല്ല, മറ്റൊരിടത്ത് എഴുതി വെച്ചിരിക്കുകയാണ് the city of Jesus, ഈശോയുടെ പട്ടണം.
എവിടെയെന്നറിയാവോ?
എവിടെന്നറിയാമോ?
കഫർനാവും.
കഫർനാവും.
കഫർനാവുമിൽ എഴുതി വച്ചിരിക്കുകയാണ് ഈശോയുടെ നഗരം.
കഫർനാവുമിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഈശോയുടെ നഗരം.
ഏ അതങ്ങനെ ശരിയാവും?
അങ്ങനെ ശരിയാവും.
പത്രോസിന്റെ വീടുണ്ട്, അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് the house of Jesus, ഈശോയുടെ ഭവനം.
പത്രോസിന്റെ വീടുണ്ട്, അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് the house of Jesus, ഈശോയുടെ ഭവനം.
ഏ അതങ്ങനെ ശരിയാവും?
അങ്ങനെ ശരിയാവും.
ഞാൻ ബൈബിൾ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഇസ്രായേലായിരുന്ന സമയത്ത് പല പ്രാവശ്യം ഈ കഫർനാമിൽ ചെന്നിട്ടുണ്ട്.
ഉപരിപഠനത്തിന് വേണ്ടി ഇസ്രായേലിലെ സമയത്ത് പല പ്രാവശ്യം ഈ കഫർനാമിൽ ചെന്നിട്ടുണ്ട്.
അപ്പം ആദ്യമൊക്കെ പോകുമ്പോൾ നമുക്കൊരു കാണുമ്പോൾ തന്നെ ഒരു എന്തൊരു പന്തികേട് തോന്നും.
അപ്പൊ ആദ്യമൊക്കെ പോകുമ്പോൾ നമുക്കൊരു കാണുമ്പോൾ തന്നെ ഒരു എന്തോ പന്തികേട് തോന്നും.
പിന്നീടാണ് മനസ്സിലാക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താണെന്ന്.
പിന്നീടാണ് മനസ്സിലാക്കുന്നത് അർത്ഥം എന്താണ്.
പരസ്യജീവിത കാലഘട്ടത്തിൽ ഈശോ ഒരു കൂടുമാറ്റം നടത്തുകയാണ്.
പരസ്യജീവിത കാലഘട്ടത്തിൽ ഈശോ ഒരു കൂടുമാറ്റം നടത്തുകയാണ്.
നസറത്ത് വിട്ടിട്ട് ഈശോ തൻ്റെ പട്ടണമായിട്ട് കഫർനാവുമിനെ തിരഞ്ഞെടുക്കുകയാണ്.
നസറത്ത് വിട്ടിട്ട് ഈശോ തന്റെ പട്ടണമായിട്ട് കഫർനാവുമിനെ തിരഞ്ഞെടുക്കുക.
ഈ കഫർനാമിലാണ് തൻ്റെ പ്രധാന കേന്ദ്ര ബിന്ദുവായിട്ട് തൻ്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം അവിടെയാക്കി മാറ്റുകയാണ് ഈശോ.
ഈ കഫർനാമിലാണ് തന്റെ പ്രധാന കേന്ദ്ര ബിന്ദുവായിട്ട് തന്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം അവിടെയാക്കി മാറ്റുകയാണ് ഈശോ.
ഈ കഫർനാവും ഏറ്റവും അധികം അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിച്ചത് കഫർനാമിലാണ്.
ഈ കഫർനാവും ഏറ്റവും അധികം അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിച്ചത് കഫർനാമിലാണ്.
പത്രോസിന്റെ വീട്ടിലാണ് ആ മൂന്ന് വർഷവും ഈ ഗലീലയിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ താമസിച്ചിരുന്നത്.
പത്രോസിന്റെ വീട്ടിലാണ് ആ മൂന്ന് വർഷവും ഈ ഗലീലയിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ താമസിച്ചത്.
അതുകൊണ്ട് ഈശോയുടെ ഭവനമായി അത് തീർന്നു, ഈശോയുടെ പട്ടണമായി അത് തീർന്നു.
അതുകൊണ്ട് ഈശോയുടെ ഭവനമായി അത് തീർന്നു, ഈശോയുടെ പട്ടണമായി അത് തീർന്നു.
ഒപ്പം പത്രോസിന്റെ അമ്മായിയമ്മ ഈശോയുടെ അമ്മയായി തീരുക.
ഒപ്പം പത്രോസിന്റെ അമ്മായിയമ്മ ഈശോയുടെ അമ്മയായി തീരുക.
ഒരമ്മയുടെ വാത്സല്യം ഈ സ്ത്രീ ഈശോയ്ക്ക് നൽകിയാണ് ഈ മൂന്ന് വർഷക്കാലം.
ഒരു അമ്മയുടെ വാത്സല്യം ഈശോയ്ക്ക് നൽകിയാണ് ഈ മൂന്ന് വർഷക്കാലം.
നസറത്തില് പരിശുദ്ധ മറിയമുണ്ട്.
നസറത്തില് പരിശുദ്ധ മറിയമുണ്ട്.
അവിടെ നിന്ന് ഈ കഫർനാവുമിൽ വന്ന് ജീവിക്കുന്ന ഈ ഈശോയ്ക്ക് ഒരമ്മയുടെ വാത്സല്യം നൽകിയവളായിരുന്നു ഈ സ്ത്രീ.
അവിടെ നിന്ന് ഈ കഫർനാവൂമിൽ വന്ന് ജീവിക്കുന്ന ഈ ഈശോയ്ക്ക് അമ്മയുടെ വാത്സല്യം നൽകിയവളായിരുന്നു ഈ സ്ത്രീ.
അതുകൊണ്ട് ഒരമ്മയുടെ സ്നേഹത്തോടുകൂടെ യേശുവിനെ ശുശ്രൂഷിക്കുന്ന ഈ സ്ത്രീനെ നമ്മൾ കാണുകയാണ്.
അതുകൊണ്ട് ഒരു അമ്മയുടെ സ്നേഹത്തോടുകൂടെ യേശുവിനെ ശുശ്രൂഷിക്കുന്ന നമ്മൾ കാണുകയാണ്.
നന്ദി സൂചകമായി, തന്നെ സൗഖ്യപ്പെടുത്തിയ നന്ദി സൂചകമായി.
നന്ദി സൂചകമായി, തന്നെ സൗഖ്യപ്പെടുത്തിയ നന്ദി സൂചകമായി.
പരിശുദ്ധ മറിയത്തിലും ഈ പുണ്യങ്ങൾ കാണാൻ സാധിക്കും.
പരിശുദ്ധ മറിയത്തിലും ഈ പുണ്യങ്ങൾ കാണാൻ സാധിക്കും.
നന്ദിയുടെ ഒരു ജീവിതം പരിശുദ്ധ കന്യാമാതാവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നന്ദിയുടെ ഒരു ജീവിതം പരിശുദ്ധ കന്യാമാതാവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ശുശ്രൂഷയുടെ മനോഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ശുശ്രൂഷയുടെ മനോഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരു വാത്സല്യത്തിന്റെ മനോഭാവം പരിശുദ്ധ മറിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരു വാത്സല്യത്തിന്റെ മനോഭാവം പരിശുദ്ധ മറിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നന്ദി ലൂക്കായുടെ ഒരു സുവിശേഷം നമ്മൾ കാണുമ്പോൾ, തുടർന്ന് വായിക്കുമ്പോൾ കാണുന്നതാണ്, എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് മൂന്ന് മാസത്തോളം
നന്ദി ലൂക്കായുടെ സുവിശേഷം നമ്മൾ കാണുമ്പോൾ, തുടർന്ന് വായിക്കുമ്പോൾ കാണുന്നതാണ്, എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് മൂന്ന് മാസത്തോളം
വരുന്ന വരുന്ന പരിശുദ്ധ മറിയം നമ്മൾ കാണുകയാണ്.
വരുന്ന വരുന്ന മറിയം നമ്മൾ കാണുകയാണ്.
എപ്രകാരം ഇത് തിടുക്കത്തിൽ.
എപ്രകാരം എഴുതുന്നത്? തിടുക്കത്തിൽ.
മറിയം എങ്ങനെയാണ്? മറിയം ഗർഭിണിയാണ്.
മറിയം ഗർഭിണിയാണ്.
മറിയം സ്വയം ഗർഭിണിയായിരിക്കെ നമുക്കറിയാം, ഗർഭിണികളായ സ്ത്രീകളൊക്കെ ബെഡ് റെസ്റ്റ് ഒക്കെ എടുക്കുന്നൊരു കാലഘട്ടം നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം.
മറിയം സ്വയം ഗർഭിണിയായിരിക്കെ നമുക്കറിയാം, ഗർഭിണികളായ സ്ത്രീകളൊക്കെ ബെഡ് റെസ്റ്റ് ഒക്കെ എടുക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം.
അപ്പോൾ ഇങ്ങനെ ഗർഭിണിയായിരിക്കുന്ന ആദ്യ സമയങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിലും തിടുക്കത്തിൽ അവൾ യാത്ര ചെയ്യണം.
അപ്പോ ഇങ്ങനെ ഗർഭിണിയായിരിക്കുന്ന ആദ്യ സമയങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിലും തിടുക്കത്തിൽ അവൾ യാത്ര ചെയ്യണം.
എന്തിനു വേണ്ടിയിട്ട്?
എന്തിനു വേണ്ടിയിട്ട്?
ഉത്സാഹത്തോടെ യാത്ര ചെയ്യണം. എന്തിനു വേണ്ടിയിട്ട്?
ഉത്സാഹത്തോടെ യാത്ര ചെയ്യണം. എന്തിനു വേണ്ടിയിട്ട്?
എലിസബത്തിന്റെ പക്കൽ ചെന്നിട്ട് അവളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്.
എലിസബത്തിന്റെ പക്കൽ ചെന്നിട്ട് അവളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്.
ഒരു പാരമ്പര്യപ്രകാരം ഇതൊരു നന്ദി പ്രകടനമാണ്.
ഒരു പാരമ്പര്യപ്രകാരം ഇതൊരു നന്ദി പ്രകടനമാണ്.
നമുക്കറിയാം, പരിശുദ്ധ മറിയത്തിന്റെ ജനന തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
നമുക്കറിയാം, മറിയത്തിന്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
ഏത് ഒരു അവസ്ഥയിലാണ് പരിശുദ്ധ കന്യാമറിയം ജനിച്ചത്?
ഏത് ഒരു അവസ്ഥയിലാണ് പരിശുദ്ധ കന്യാമറിയം ജനിച്ചത്?
അവളുടെ അപ്പനായ യോവാക്കീമും അമ്മയായ അന്നയും വൃദ്ധരായിരുന്നു, തീരെ വൃദ്ധരായിരുന്നു.
അവളുടെ അപ്പനായ യോവാക്കീമും അമ്മയായ അന്നയും വൃദ്ധരായിരുന്നു, തീരെ വൃദ്ധരായിരുന്നു.
ഈ വൃദ്ധരായ അവർക്കാണ് പരിശുദ്ധ മറിയം ജനിക്കുന്നത്.
ഈ വൃദ്ധരായ അവർക്കാണ് പരിശുദ്ധ മറിയം ജനിക്കുന്നത്.
നമുക്കറിയാം.
നമുക്കറിയാം.
ജനിച്ച് അധികം താമസിയാതെ ഇവൾ അനാഥയാകുന്നു, അപ്പനും അമ്മയും മരിക്കുകയാണ്.
ജനിച്ച് അധികം താമസിയാതെ ഇവൾ അനാഥയാകുന്നു, അപ്പനും അമ്മയും മരിക്കുകയാണ്.
പിന്നീട് ബാല്യത്തിൽ മുതൽ പരിശുദ്ധ കന്യാമാതാവിനെ വളർത്തുന്നത് എലിസബത്തിന്റെ കുടുംബമാണ്.
പിന്നീട് ബാല്യത്തിൽ മുതൽ പരിശുദ്ധ കന്യാമാതാവിനെ വളർത്തുന്നത് എലിസബത്തിന്റെ കുടുംബമാണ്.
ഇതാണ് പാരമ്പര്യം, എലിസബത്തിന്റെ കുടുംബമാണ്.
ഇതാണ് പാരമ്പര്യം, എലിസബത്തിന്റെ കുടുംബം.
അപ്പോ തന്നെ വളർത്തി വലുതാക്കിയ എലിസബത്ത് എന്ന തൻ്റെ പ്രിയപ്പെട്ട ഈ കസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആന്റിക്ക് വേണ്ടിയിട്ട്, അവളുടെ ഒരു സമയത്ത്, ആവശ്യത്തിന്റെ സമയത്ത് ഞാൻ അവളെ ശുശ്രൂഷിക്കും എന്ന് നന്ദിപൂർവം തീരുമാനിച്ചിട്ട് ഉത്സാഹത്തോടെ പോകുന്ന മറിയത്തെയാണ് ലൂക്ക വിവരിക്കുന്നത്.
തന്നെ വളർത്തി വലുതാക്കിയ എലിസബത്ത് എന്ന തന്റെ പ്രിയപ്പെട്ട കസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആന്റിക്ക് വേണ്ടിയിട്ട് അവളുടെ ഒരു സമയത്ത്, ആവശ്യത്തിന്റെ സമയത്ത് ഞാൻ അവളെ ശുശ്രൂഷിക്കും എന്ന് നന്ദിപൂർവം തീരുമാനിച്ചിട്ട് ഉത്സാഹത്തോടെ പോകുന്ന മറിയത്തെയാണ് ലൂക്ക വിവരിക്കുന്നത്.
അത്രത്തോളം നന്ദി നിറഞ്ഞ ഒരു മറിയം നമ്മൾ സുവിശേഷത്തിൽ നിന്ന് വെളിപ്പെട്ട് കിട്ടുകയാണ്.
അത്രത്തോളം നന്ദി നിറഞ്ഞ ഒരു മറിയം നമ്മൾ സുവിശേഷത്തിൽ നിന്ന് വെളിപ്പെട്ട് കിട്ടുകയാണ്.
ശുശ്രൂഷയുടെ വാത്സല്യത്തിൻ്റെയൊക്കെ ഒരു ഒരു അടയാളം പരിശുദ്ധ മറിയത്തെ നമ്മൾ കാണുകയാണ്.
ശുശ്രൂഷയുടെ വാത്സല്യത്തിൻ്റെയൊക്കെ അടയാളം പരിശുദ്ധ മറിയത്തെ നമ്മൾ കാണുകയാണ്.
പരിശുദ്ധ മറിയത്തിൻ്റെ ആ ശുശ്രൂഷ നമുക്കറിയാം, എത്ര എളിമയോടുകൂടെ എലിസബത്തിനെ മൂന്ന് മാസത്തോളം അവൾ ശുശ്രൂഷിച്ചു എന്നുള്ളത്.
പരിശുദ്ധ മറിയത്തിന്റെ ശുശ്രൂഷ നമുക്കറിയാം, എത്ര എളിമയോടുകൂടെ എലിസബത്തിനെ മൂന്ന് മാസത്തോളം അവൾ ശുശ്രൂഷിച്ചു എന്നുള്ളത്.
അവൾ വാത്സല്യത്തെപ്പറ്റി ഒരു കഥ, മനോഹരമായൊരു കഥയുണ്ട്.
അവൾ വാത്സല്യത്തെ പറ്റി ഒരു കഥ, മനോഹരമായൊരു കഥയുണ്ട്.
മേൽക്കൂര എന്നാണ് കഥ. ആ കഥ കൂടി പറഞ്ഞിട്ട് നിർത്തിക്കൊള്ളാം.
മേൽക്കൂര എന്നാണ് കഥ കൂടി പറഞ്ഞിട്ട് നിർത്തിക്കൊള്ളാം.
കഥ ഇപ്രകാരമാണ്.
കഥ ഇപ്രകാരമാണ്.
മർക്കോസിന്റെ സുവിശേഷമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് കഥ പോകുന്നത്.
മർക്കോസിന്റെ സുവിശേഷവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് കഥ പോകുന്നത്.
ഈശോ ഇങ്ങനെ വല്ലപ്പോഴും മാത്രം നസറത്തിലേക്ക് വരുമായിരുന്നു.
ഈശോ ഇങ്ങനെ വല്ലപ്പോഴും മാത്രം നസറത്തിലേക്ക് വരുമായിരുന്നു.
അപ്പോൾ ഈശോ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയാണല്ലോ.
അപ്പോ ഈശോ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയാണല്ലോ.
അങ്ങനെ ഇരിക്കുമ്പോൾ പരിശുദ്ധ മറിയം വീട്ടിലൊറ്റക്കാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ പരിശുദ്ധ മറിയം വീട്ടിലൊറ്റക്കാണ്.
എല്ലാ കാര്യങ്ങളിലും കയറി അഭിപ്രായം പറയുന്നൊരു ശിഷ്യനുണ്ടല്ലോ, ആരാണ്?
എല്ലാ കാര്യങ്ങളിലും കയറി അഭിപ്രായം പറയുന്ന ഒരു ശിഷ്യനുണ്ടല്ലോ, ആരാണ്?
പത്രോസ്.
പത്രോസ്.
പത്രോസ് ഇങ്ങനെ തലവനായിട്ട് നിൽക്കുകയാണല്ലോ.
പത്രോസ് ഇങ്ങനെ തലവനായിട്ട് നിൽക്കുകയാണല്ലോ.
പത്രോസ് ഈശോനോട് പറഞ്ഞു, ആ യൗസേപ്പ് പിതാവ് ഓൾറെഡി മരിച്ചു കഴിഞ്ഞു, വീടൊക്കെ ഇങ്ങനെ ഈശോ ആണെങ്കിൽ ഇങ്ങനെ പരസ്യജീവിതം ആരംഭിച്ച് വചനം പ്രഘോഷിച്ച് നഗരങ്ങൾ തോറും നഗരങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിക്കാൻ, വീടൊക്കെ ആകെ ഇച്ചിരി പഴഞ്ചനായിട്ടുണ്ട്, മേൽക്കൂരൊക്കെ ഇച്ചിരി ജീർണിച്ചിട്ടുണ്ട്.
പത്രോസ് ഈശോയോട് പറഞ്ഞു, പിതാവ് ഓൾറെഡി മരിച്ചു കഴിഞ്ഞു, വീടൊക്കെ ഈശോ ആണെങ്കിൽ ഇങ്ങനെ പരസ്യജീവിതം ആരംഭിച്ച് വചനം പ്രഘോഷിച്ച് നഗരങ്ങൾ തോറും നഗരങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിക്കാൻ, വീടൊക്കെ ആകെ പഴഞ്ചനായിട്ടുണ്ട്, മേൽക്കൂരൊക്കെ ജീർണിച്ചിട്ടുണ്ട്.
പത്രോസ് പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീടൊന്ന് റിപ്പയർ ചെയ്താലോ?
പത്രോസ് പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീടൊന്ന് റിപ്പയർ ചെയ്താലോ?
കാരണം എന്താണ്?
കാരണം എന്താണ്?
അമ്മ തനിച്ചാണ്, അമ്മ തനിച്ചാണ്.
അമ്മ തനിച്ചാണ്, അമ്മ തനിച്ചാണ്.
നമ്മളിങ്ങനെ ദൂരദേശത്തൊക്കെ ആകുമ്പോൾ ഈ വീടിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അമ്മയ്ക്കാണത് ബുദ്ധിമുട്ട്.
നമ്മളിങ്ങനെ ദൂരദേശത്തൊക്കെ ആകുമ്പോൾ ഈ വീടിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അമ്മയ്ക്കാണത് ബുദ്ധിമുട്ട്.
നമുക്ക് ഈ വീടൊക്കെ ഒന്ന് റിപ്പയർ ചെയ്താലോ?
നമുക്ക് ഈ വീടൊക്കെ ഒന്ന് റിപ്പയർ ചെയ്താലോ?
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈശോയുടെ സ്വതസിദ്ധമായ രീതിയിൽ എപ്പോഴും പറഞ്ഞു, സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
നേരത്തെ പറഞ്ഞതുപോലെ ഈശോയുടെ സ്വതസിദ്ധമായ രീതിയിൽ എപ്പോഴും പറഞ്ഞു, സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
അപ്പോൾ പല പ്രാവശ്യം പത്രോസ് പറഞ്ഞു, ഈ വീടൊന്ന് റിപ്പയർ ചെയ്യാം.
പല പ്രാവശ്യം പത്രോസ് പറഞ്ഞു, ഈ വീടൊന്ന് റിപ്പയർ ചെയ്യാം.
ഈശോ പറഞ്ഞു, സമയമായിട്ടില്ല.
ഈശോ പറഞ്ഞു, സമയമായിട്ടില്ല.
അപ്പോൾ പത്രോസ് പറഞ്ഞു, ആ സമയമായിട്ടില്ലെന്ന് പറഞ്ഞിരുന്നോട്ടോ, ഒരു കാറ്റും മഴയും വന്നാൽ തീരാവുന്ന മേൽക്കൂരയുള്ളു ആ എന്നൊക്കെ പറഞ്ഞിട്ട് പത്രോസ് ഈശോനെ വഴക്കൊക്കെ പറയുന്നുണ്ട്.
പത്രോസ് പറഞ്ഞു, ആ സമയമായിട്ടില്ലെന്ന് പറഞ്ഞിരുന്നോട്ടോ, ഒരു കാറ്റും മഴയും വന്നാൽ തീരാവുന്ന മേൽക്കൂരയുള്ളു എന്നൊക്കെ പറഞ്ഞിട്ട് പത്രോസ് ഈശോ വഴക്കൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ ഈശോ സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോയി.
പക്ഷേ ഈശോ സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോയി.
അങ്ങനെ അവർ പോയി.
അങ്ങനെ അവര് പോയി.
കുറേ നാളുകൾക്ക് ശേഷം വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്, അവൻ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ് ഒരു ജനസഞ്ചയം അവിടേക്ക് വന്നു.
കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നത്, അവൻ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ് ഒരു ജനസഞ്ചയം അവിടേക്ക് വന്നു.
അവൻ വീട്ടിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഒരു ജനസഞ്ചയം വീട്ടിലേക്ക് വരികയാണ്.
അവൻ വീട്ടിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഒരു ജനസഞ്ചയം വീട്ടിലേക്ക് വരികയാണ്.
അവരിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്.
അവരിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്.
ഈശോ വചനം പ്രഘോഷിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ പറയുകയാണ്.
ഈശോ വചനം പ്രഘോഷിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ പറയുകയാണ്.
അപ്പോൾ ഹോയ് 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 എന്ന് പറഞ്ഞിട്ട് ഒരു നാല് പേര് ഒരു കട്ടിൽ ആയിട്ടിങ്ങനെ വരികയാണ്.
അപ്പോൾ നാല് പേര് ഒരു കട്ടിൽ ആയിട്ട് വരികയാണ്.
എന്താണ് കട്ടിൽ കാരണം? എന്താണ്?
കാരണം എന്താണ്?
ഒരാൾ ആ ഒരു തളർവാദ രോഗിയാണ് അതിൻ്റെ അകത്തുള്ളത്.
ഒരാള് ഒരു തളർവാദ രോഗിയാണ് അതിൻ്റെ അകത്തുള്ളത്.
തളർവാദ രോഗിനെ കൊണ്ടുവരുന്നു.
അകത്ത് കയറ്റാൻ പ്രവേശിക്കാനായിട്ട് നോക്കുമ്പോൾ പറ്റുന്നില്ല.
അകത്ത് കയറ്റാൻ പ്രവേശിക്കാനായിട്ട് നോക്കുമ്പോൾ പറ്റുന്നില്ല.
ഉടനെ അവരെന്ത് ചെയ്തു?
ഉടനെ അവരെന്ത് ചെയ്തു?
മുകളിൽ കയറി മേൽക്കൂര പൊളിച്ചു താഴെ ഇറക്കി.
മുകളിൽ കയറി മേൽക്കൂര പൊളിച്ച് താഴെ ഇറക്കി.
അത്ഭുതങ്ങളൊക്കെ നമുക്കറിയാം.
അത്ഭുതങ്ങളൊക്കെ നമുക്കറിയാം.
ഈശോ ആ മനുഷ്യരോട് പറഞ്ഞു, എഴുന്നേൽക്കുക, പോവുക.
ഈശോ മനുഷ്യരോട് പറഞ്ഞു, എഴുന്നേൽക്കുക, പോവുക, എല്ലാം കഴിഞ്ഞു.
അതെല്ലാം കഴിഞ്ഞു. ഈ അത്ഭുതമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷപൂർവ്വം ഇങ്ങനെ ചായ കുടിക്കാൻ, നമ്മുടെ ബി സി സി കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഈശോയുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചായം പലഹാരം കുടിക്കാണ്ട് ഇങ്ങനെ അവർ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ധും എന്നും പറഞ്ഞൊരു സൗണ്ട്.
അത്ഭുതമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷപൂർവ്വം ഇങ്ങനെ ചായ കുടിക്കാൻ, നമ്മുടെ ബി സി സി കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഈശോയുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചായ പലഹാരം കുടിക്കാണ്ട് ഇങ്ങനെ അവർ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞൊരു സൗണ്ട്.
പേടിച്ചാ?
പേടിച്ചാ?
സോറി, പേടിച്ച. ഉറങ്ങുന്നവരെ എണീക്കാൻ വേണ്ടിയിട്ടാണ്, അവസാനമായെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ വലിയ സൗണ്ടോട് കൂടി ഈ മേൽക്കൂര ഈ പൊളിഞ്ഞു വീഴിയ.
ഓർമ്മിപ്പിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോ വലിയ സൗണ്ടോട് കൂടി ഈ മേൽക്കൂര പൊളിഞ്ഞു വീഴിയ.
മേൽക്കൂര പൊളിഞ്ഞു വീണു.
മേൽക്കൂര പൊളിഞ്ഞു വീണു.
മേൽക്കൂര പൊളിഞ്ഞു വീണതും ഒറ്റ സെക്കൻഡിൽ പത്രോസ് ഇങ്ങനെ ഈശോനൊന്ന് നോക്കി, ഒരൊറ്റ നോട്ടം നോക്കിയിട്ട് പറഞ്ഞതല്ലേ, ഏ യേശുവിനൊന്ന് ആക്കിയിട്ട് പത്രോസ് പറഞ്ഞതല്ലേ.
മേൽക്കൂര പൊളിഞ്ഞു വീണതും ഒറ്റ സെക്കൻഡിൽ പത്രോസ് ഇങ്ങനെ ഈശോനൊന്ന് നോക്കി, ഒരൊറ്റ നോട്ടം നോക്കിയിട്ട് പറഞ്ഞതല്ലേ, യേശുവിനൊന്ന് ആക്കിയിട്ട് പത്രോസ് പറഞ്ഞതല്ലേ.
പത്രോസിന്റെ ഈ ഒരു നോട്ടം കണ്ടതും ഈശോയുടെ നെഞ്ചെന്ന് പിടഞ്ഞു.
പത്രോസിന്റെ ഈ ഒരു നോട്ടം കണ്ടതും ഈശോയുടെ നെഞ്ചെന്ന് പിടഞ്ഞു.
അമ്മേ,
അമ്മേ,
ഉള്ളെന്ന് കാളി, എൻ്റെ അമ്മ വസിക്കേണ്ട ഈ ഭവനത്തിന്റെ മേൽക്കൂര തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോനെ മറിയത്തെ അന്വേഷിക്കാൻ പോവുകയാണ്.
ഉള്ളെന്ന് കാളി, എന്റെ അമ്മ വസിക്കേണ്ട ഈ ഭവനത്തിന്റെ മേൽക്കൂര തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോനെ മറിയത്തെ അന്വേഷിക്കാൻ പോയാണ്.
ഈ മേൽക്കൂര വീണപ്പോൾ ജീർണിച്ചിരിക്കുന്ന ഈ മേൽക്കൂര വീണപ്പോൾ പൊടിയൊക്കെ ഇങ്ങനെ പടർന്നാകെ പന്തലിച്ചിരിക്കാം.
ഈ മേൽക്കൂര വീണപ്പോൾ ജീർണിച്ചിരിക്കുന്ന ഈ മേൽക്കൂര വീണപ്പോൾ പൊടിയൊക്കെ ഇങ്ങനെ പടർന്നാകെ പന്തലിച്ചിരിക്കും.
ഒരു രക്ഷയില്ല, ആരും കാണാൻ സാധിക്കുന്നില്ല, കൂട്ടിയിടിക്കും ആളുകൾ.
ഒരു രക്ഷ ആരും കാണാൻ സാധിക്കും, കൂട്ടിയിടിക്കും ആളുകൾ.
അതുപോലെ ഈ പൊടിപടലത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഈശോ അമ്മേ അമ്മേ എന്ന് ചോദിച്ച് വിളിച്ച് നിലവിളിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തെ നോക്കി അന്വേഷിച്ച് പോവുകയാണ്.
അതുപോലെ പൊടിപടലത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഈശോ അമ്മേ അമ്മേ എന്ന് ചോദിച്ച് വിളിച്ച് നിലവിളിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തെ നോക്കി അന്വേഷിച്ച് പോവുകയാണ്.
അവസാനം നോക്കുമ്പോൾ കുറച്ചകലെ ഒരു ചെറിമരത്തിന്റെ താഴെ മറിയം ഇരിക്കുന്നു.
അവസാനം നോക്കുമ്പോൾ കുറച്ചകലെ ഒരു ചെറിമരത്തിന്റെ താഴെ മറിയം ഇരിക്കുന്നു.
ചുറ്റിനും കുറെ കൊച്ചു കുട്ടികൾ ചേർത്ത് പിടിക്കുകയാണ്.
ചുറ്റിനും കുറെ കൊച്ചു കുട്ടികൾ ചേർത്ത് പിടിക്കുകയാണ്.
ഈ മേൽക്കൂര വീണതിന്റെ ശബ്ദത്തിൽ നിങ്ങൾ ഞെട്ടിയതുപോലെ ഞെട്ടിത്തരിച്ച കൊച്ചുകുട്ടികൾ കരഞ്ഞ് വില ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, നിലവിളിക്കുകയാണ്, പേടിച്ച് നിലവിളിക്കുക.
മേൽക്കൂര വീണതിന്റെ ശബ്ദത്തിൽ നിങ്ങൾ ഞെട്ടിയതുപോലെ ഞെട്ടിത്തരിച്ച കൊച്ചുകുട്ടികൾ കരഞ്ഞ് വില ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, നിലവിളിക്കുക, പേടിച്ച് നിലവിളിക്കുക.
അങ്ങനെ നിലവിളിച്ചിരിക്കുന്ന ഈ കൊച്ചുകുട്ടികൾക്ക് ചെറിയൊക്കെ കൊടുത്തിട്ട്, ചെറിപ്പഴങ്ങൾ കൊടുത്തിട്ട് ഇവരെ ആശ്വസിപ്പിക്കുന്ന മറിയത്തെയാണ് ഈശോ കാണുക.
അങ്ങനെ നിലവിളിച്ചിരിക്കുന്ന ഈ കൊച്ചുകുട്ടികൾക്ക് ചെറിയൊക്കെ കൊടുത്തിട്ട്, ചെറിപ്പഴങ്ങൾ കൊടുത്തിട്ട് ആശ്വസിപ്പിക്കുന്ന മറിയത്തെയാണ് ഈശോ കാണുക.
ഈശോ ഓടി ചെന്ന് മുട്ടുകുത്തി അങ്ങനെ വീണിട്ട് തൻ്റെ തല ഇങ്ങനെ മറിയത്തിനെ മടിയിൽ വെച്ച് ഇങ്ങനെ അവളുടെ മുഖത്തൊക്കെ നോക്കിയിട്ട് ഒരൊറ്റ വിളി, അമ്മേ.
ഓടി ചെന്ന് മുട്ടുകുത്തി അങ്ങനെ വീണിട്ട് തൻ്റെ തല ഇങ്ങനെ മടിയിൽ വെച്ച് ഇങ്ങനെ അവളുടെ മുഖത്തൊക്കെ നോക്കിയിട്ട് ഒരൊറ്റ വിളി, അമ്മേ.
പിന്നെ ഒന്നും പറയുന്നില്ല.
പിന്നെ ഒന്നും പറയുന്നില്ല.
പിന്നെ കണ്ണുകൾ കണ്ണുകളോട് സംസാരിക്കുകയാണ്.
കണ്ണുകൾ കണ്ണുകളോട് സംസാരിക്കുകയാണ്.
ഈശോയ്ക്ക് പറയാനുള്ളതെല്ലാം മറിയത്തിന് മനസ്സിലായി.
ഈശോയ്ക്ക് പറയാനുള്ളതെല്ലാം മറിയത്തിന് മനസ്സിലായി.
എൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ, എൻ്റെ സമയം ആയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതിൻ്റെ ഒരു പ്രതിഫലമല്ല ഇത്, അതുകൊണ്ടുണ്ടായ അപകടമല്ലേ ഈ മേൽക്കൂര വീണ് അങ്ങ് താമസിക്കേണ്ട ഈ ഭവനം തകർന്നത് എന്ന ഒരു സങ്കടത്തോടെ ഈശോ ഇങ്ങനെ മറിയത്തെ നോക്കിയാണ്, അമ്മയെ നോക്കിയാണ്.
എൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ, എൻ്റെ സമയം ആയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതിന്റെ ഒരു പ്രതിഫലമല്ല ഇത്, അതുകൊണ്ടുണ്ടായ അപകടമല്ലേ ഈ മേൽക്കൂര വീണ് അങ്ങ് താമസിക്കേണ്ട ഈ ഭവനം തകർന്നത് എന്ന ഒരു സങ്കടത്തോടെ ഈശോ ഇങ്ങനെ മറിയത്തെ നോക്കിയാണ്, അമ്മയെ നോക്കിയാണ്.
അപ്പൊ ഈ കൊച്ചു കുട്ടികളോട് ചേർത്തിട്ട് യേശുവിനെയും ഇങ്ങനെ മറിയം തല ഇങ്ങനെ ചേർത്ത് നെഞ്ചോടെ വെച്ചിട്ട് തലയിൽ ഇങ്ങനെ പതിയെ ഇങ്ങനെ പാറ്റിക്കൊണ്ട് ഇങ്ങനെ തലോടിക്കൊണ്ടിട്ട് മറിയം പറയണം, മകനെ നീ എന്തിനു വിഷമിക്കുന്നു?
അപ്പൊ ഈ കൊച്ചു കുട്ടികളോട് ചേർത്തിട്ട് യേശുവിനെയും ഇങ്ങനെ മറിയം തല ഇങ്ങനെ ചേർത്ത് നെഞ്ചോടെ വെച്ചിട്ട് തലയിൽ ഇങ്ങനെ പതിയെ ഇങ്ങനെ പാറ്റിക്കൊണ്ട് ഇങ്ങനെ തലോടിക്കൊണ്ടിട്ട് മറിയം പറയണം, എന്തിനു വിഷമിക്കുന്നു, എന്തിനു നീ വിഷമിക്കുന്നു?
എന്തിനു നീ വിഷമിക്കുന്നു? നിനക്ക് എന്നെ അറിയത്തില്ലേ?
നിനക്ക് എന്നെ അറിയത്തില്ലേ?
എനിക്ക് നിന്റെ പിതാവ് ഏൽപ്പിച്ച ദൗത്യത്തെ അറിയത്തില്ലേ?
എനിക്ക് നിന്റെ പിതാവ് ഏൽപ്പിച്ച ദൗത്യത്തെ അറിയത്തില്ലേ?
നീ ഒരിക്കലും സങ്കടപ്പെടേണ്ട, നീ ഒരിക്കലും കരയണ്ട.
നീ ഒരിക്കലും സങ്കടപ്പെടേണ്ട, നീ ഒരിക്കലും കരയണ്ട.
നിന്റെ അമ്മയാകുന്ന ഞാൻ ഈ ഭവനത്തിന്, ഈ വീടിന്റെ മേൽക്കൂരയിൽ തട്ടി വളർച്ച മുരളി മുരടിക്കേണ്ടവളല്ല, മറിച്ച് ഈ മേൽക്കൂര പൊളിച്ച് ആകാശത്തോളം വലുതായി വളർന്ന് ഒരു വടവൃക്ഷം പോലെ ആയിത്തീർന്ന് ഈ ലോകത്തെ എല്ലാ മക്കളെയും സ്വീകരിക്കേണ്ട ഒരു അമ്മയുടെ ദൗത്യമാണ് നിന്റെ അപ്പൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൊളിഞ്ഞുപോയ ഈ മേൽക്കൂരയെ പറ്റി നീ വിഷമിക്കേണ്ട. മറിയം സർവ്വലോകത്തെയും തന്റെ മക്കളായി സ്വീകരിക്കുന്ന അമ്മയാണ്. പ്രിയപ്പെട്ടവർ, ഈ അമ്മയുടെ, നമ്മുടെ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കാൻ എത്ര ഭാഗ്യം നിറഞ്ഞവരാണ് നമ്മൾ. വിശുദ്ധ കൊച്ചുത്രേസ്യയോട് ചേർന്ന് നമുക്കും പറയാം, മറിയമ്മ ഞങ്ങൾ എത്ര ഭാഗ്യമുള്ളവരാണ്, നിന്നെ പോലെ ഒരു അമ്മ ഞങ്ങൾക്കുണ്ടല്ലോ. ഈ അമ്മയുടെ നല്ല മക്കളായി ഞാനും നിങ്ങളും തീരണമെങ്കിൽ നമ്മൾ ഈ വായിച്ചു കേട്ട ഈ ഞാൻ പറഞ്ഞ ഈ മൂന്ന് വ്യക്തികൾ എപ്രകാരം ആ പുണ്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി, അതുപോലെ നമ്മളും പരിശുദ്ധ മറിയത്തിന്റെ കൃപകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അവളുടെ വിശ്വാസവും അവളുടെ സ്നേഹവും അവളുടെ സമർപ്പണവും അവളുടെ പ്രത്യാശയും അവളുടെ എളിമയും ഒക്കെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ് ഈ തിരുനാൾ പൂർണ്ണമാകുന്നതും അർത്ഥവത്താകുന്നതും നമ്മൾക്ക് യഥാർത്ഥത്തിൽ അവളെ അമ്മേ എന്ന് വിളിക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്രകാരം മറിയത്തിന്റെ നല്ല മക്കളായി തീരുവാൻ അവളാകുന്ന ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന പന്തലിക്കുന്ന ആ മാതൃവാത്സല്യത്തിന് കീഴെ നമുക്കും അണയാം. ഈശോയുടെ അമ്മയായ നമ്മുടെ അമ്മയായ പരിശുദ്ധ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. അതിനുവേണ്ടി ഈശോ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. Ave Maria. നമുക്ക് ചൊല്ലാം. Ave Maria, Ave Maria.